എന്റെ പേര് ഹന്ന.
പേര് ഹെവൻ.
ഞങ്ങള് ഇടപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്. ഇപ്പം ഞങ്ങൾ എൻ്റെ പേര് ആ, പേര് പറഞ്ഞു ജോസ്. ആ, ഞാൻ Saint Philomena's higher secondary school Koonammavu, അവിടെ ഇംഗ്ലീഷ് അധ്യാപകനാണ്. ഞങ്ങൾ രണ്ടായിരത്തി ഏഴിലാണ് ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞത്. പിന്നെ അന്ന് അന്ന് തുടങ്ങി ഫസ്റ്റ് ഇയർ തുടങ്ങി ഞങ്ങളിങ്ങനെ ആ, പല ട്രീറ്റ്മെന്റിനൊക്കെ പോയി. ആദ്യത്തെ വർഷം തന്നെ ആ, കുട്ടികളാണല്ലോ പറഞ്ഞ് ആ, പല പല ഹോസ്പിറ്റലും പോയി, കുറേ ഹോസ്പിറ്റലിൽ പോയി. ആ, ജെയ്- ജെയ്മിക്ക് I V F വരെയൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്തു. ആ, പക്ഷേ ആള് മരിച്ചു പോകേണ്ട ഒരു അവസ്ഥയൊക്കെ വരെ വന്നു. ഒത്തിരി പേടിച്ചു. അപ്പൊ ഒരു എൻ്റെ ഉണിച്ചിറ പള്ളിയിലുള്ള വികാരി അച്ഛനെ ഞാൻ എനിക്ക് പേടിയാവണു. അപ്പൊ അച്ഛൻ പ്രാർത്ഥനയൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെ ആ, രക്ഷപ്പെട്ടു പോന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ സങ്കടപ്പെട്ടൊക്കെ ഇരിക്കണ സമയത്താണ് ആം, രണ്ടായിരത്തി പതിനാറില് ആ, ഒരു സിസ്റ്റർ ഇതുപോലെ ഈ ധ്യാനത്തെ കുറിച്ച് പറഞ്ഞത്. അപ്പോ ആ, അങ്ങനെ വലിയ ആഗ്രഹമൊന്നും ഉണ്ടായില്ല, പക്ഷെ കൂടിയേക്കാം എന്റെ അപ്പച്ചനും പറഞ്ഞിട്ടോ പോയി ധ്യാനം കൂടാനൊക്കെ ഫസ്റ്റ് ഇയർ ആദ്യത്തെ വർഷം തന്നെ പറഞ്ഞാണ് കുട്ടികളാവാണ്ടായപ്പോ. അപ്പൊ എനിക്കതൊക്കെ ഉം, അത്ര ഇമ്പോർട്ടൻസ് തോന്നിയില്ല, ഒരു വർഷമല്ലേ ആയിട്ടുള്ളൂ എന്നൊക്കെ കരുതിയിരുന്നു. അപ്പോ രണ്ടായിരത്തി പതിനാറിൽ ഇങ്ങനെ ഈ ധ്യാനം അതിനെ കുറിച്ച് കേട്ടറിഞ്ഞു. ഞങ്ങൾ വന്നപ്പോഴേക്കും വീട്ടിൽ ഭയങ്കര തടസ്സമായിരുന്നു. വീട്ടില് അന്ന് അടുക്കളയിൽ എന്തോ വെള്ളപ്പൊക്കം പോലെയൊക്കെ വന്ന് അത് എവിടെ നിന്ന് ഇങ്ങനെ പൈപ്പ് പൊട്ടിന്നൊന്നും അറിയില്ല, ഭയങ്കര ഒരു തടസ്സം. അപ്പോ വൈഫ് ജെയ്മി പറഞ്ഞു, നമ്മൾ എന്തായാലും തീരുമാനിച്ചാണ് നമുക്ക് എന്തായാലും പോകാം. അങ്ങനെ ഞങ്ങള് ഇറങ്ങി തിരിച്ചതാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു വീട്ടില്, പക്ഷെ ഞങ്ങളൊക്കെ അത് തിരിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോ ആ, ജോസ് പോൾ ബ്രദറും ട്രീസാൻഡിയൊക്കെ ഞങ്ങൾ സ്നേഹത്തോടെ സ്വീകരിച്ചു. ആം, അത് ആ, ഇവിടെ പറയുന്ന ഓരോ കാര്യങ്ങൾ ആദ്യമൊക്കെ ഞാൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റൊക്കെ നോക്കി, ആ, കുറേ പേരുണ്ടായിരുന്നു. അപ്പോ ആ, മറ്റ് ധ്യാനങ്ങളെ പോലെ അല്ലല്ലോ നമ്മളുടെ ഈ ധ്യാനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ദുഃഖം വേറെ ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല, കുട്ടികളില്ലാത്ത. അപ്പൊ ആ, അങ്ങനെയുള്ള ഒരുപാട് ഫാമിലീസിനെ കണ്ടു. അപ്പോ ഞങ്ങള് ഉം, ഭയങ്കര ഇഷ്ടമായി. ഇപ്പൊ മറ്റുള്ളവരായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ആം, അ- അപ്പോഴാണ് അതുവരേക്കും ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാവണം, എനിക്ക് കുട്ടികളെ തന്നെ, ഒരു സ്വാർത്ഥമായ പ്രാർത്ഥന തന്നെയായിരുന്നു. അന്ന് തുടങ്ങി ഈ ബാക്കിയുള്ള അന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവരുടെ കഥകളൊക്കെ കേട്ടപ്പോ എന്റെയൊക്കെ ദുഃഖം ഒന്നുമല്ല എന്ന് മനസ്സിലായി. ഞങ്ങളന്ന് പത്ത് വർഷം പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറില് കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനാറിലാണ് വരുന്നത്. അപ്പോ ഏഹ്, പിന്നെ അങ്ങട് എന്താ പറയാ, ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ശരിക്കും ഞാൻ ഉള്ളിന്റെ ഉള്ളില് ആ, എന്റെ കാര്യം മറന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആം, പക്ഷേ ആം, പിന്നെ ആ, ജോസ് പോൾ ബ്രദറിന്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് ആദ്യമായിട്ട് രണ്ട് ട്വിൻസ് ഉണ്ടായിരുന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോ എട്ടാം വർഷം അത് ഹാർട്ട് ബീറ്റിന്റെ കുട്ടികള് മരിച്ചുപോയി. അപ്പം ഭയങ്കര ഡിപ്രഷനായിരുന്നു, ഭയങ്കര ഡിപ്രഷനായിരുന്നു. അപ്പൊ ജോസ് പോൾ ബ്രദർ ഇങ്ങനെ ഒരു ടോക്കിൽ പറഞ്ഞു, ആ, ഇതുപോലെ കിടക്കാൻ കിടക്കണതിന് മുമ്പ് നിങ്ങളിങ്ങനെ, ആം, ഈ ഇതുപോലെ ഒരു ചെ- ചെറിയൊരു ടോക്കായിരുന്നു ബ്രദർ നൽകിയത്. നിങ്ങൾ ആ മരിച്ചുപോയ കുഞ്ഞുങ്ങളെ മാലാഖമാരായി സം- അവരോട് പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരോട് യാചിക്കുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അന്ന് എൻ്റെ ജീവിതത്തിൽ ഇത്രയും കരഞ്ഞിട്ടില്ല. എനിക്കത് ഭയങ്കര വിഷമമായി പോയി. എൻ്റെ കുഞ്ഞുങ്ങള് ജീവിച്ചിരിക്കുന്നുണ്ട്, സ്വർഗത്തിലുണ്ട് എന്നുള്ള ചിന്തയോടുകൂടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കണ്ണുനീര് എനിക്ക് നിലക്കുന്നുണ്ടായിരുന്നില്ല അന്ന്. പക്ഷെ അന്ന് ഏറ്റവും നന്നായി ഞാൻ കിടന്ന് ഉറങ്ങി. പിന്നീട് ഉം, പിന്നീട് എന്ന് വെച്ചാല് ഇവിടെ നന്നായി കൈയടിക്കൂ, ഹല്ലേലൂയ പറയൂ എന്നൊക്കെ പറയുമ്പോ നല്ല ഉഷാറായിട്ട് തന്നെ കൈയടിച്ചു. പക്ഷെ അതൊക്കെ ഒരു പോസിറ്റീവ് എനർജി എന്നില് ഉണ്ടായി. അതുവരെ മനസ്സ് ഡിപ്രസ്ഡായി കിടന്ന എന്ത് എനിക്ക് എന്തോ ദൈവം തരും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായി. ഞങ്ങൾ എല്ലാ മാസവും ഇതുപോലെ പ്രക്കാർഡൊക്കെ മേടിച്ച് നോക്കും, ആയോ ആയോ എന്നൊക്കെ നോക്കും. പക്ഷേ ആ, ഇവിടുത്തെ ധ്യാനം കൂടി അന്ന് ജെയ്മി മെഡിസിനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചുരുക്കി വേഗം പറയാം. ആം, അന്ന് ഞങ്ങൾ എനിക്ക് ദൈവം ഇങ്ങനെ ആരും ഉള്ളിൽ നിന്ന് പറയാ, വൈഫ് ജെയ്മി ഇപ്പൊ വരും, എടോ ഒരു ലൈൻ കാണുന്നുണ്ട് എന്നൊക്കെ പറയും. എനിക്കിങ്ങനെ ആരോ എൻ്റെ ചെവിയിൽ മന്ത്രിക്കുന്ന പോലെയൊക്കെ തോന്നി. അത് ഭയങ്കര അത്ഭുതം എന്ന് പറയട്ടെ. ഈ ധ്യാനം കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പോയി. ആദ്യ പിറ്റേ മാസം തന്നെ പോസിറ്റീവായി എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. പിന്നീട് ആം, പിന്നീട് ആ, ഇവിടെ വി സി മാത്യു അച്ഛൻ അച്ഛൻ കുമ്പസാരത്തിനെ കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ഇങ്ങനെ മനസ്സിൽ കുമ്പസാരം നന്നായി പ്രിപ്പയർ ബുക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. ബുക്കൊക്കെ പ്രിപ്പയർ ചെയ്ത് എല്ലാം എഴുതി വെച്ചാണ് കുമ്പസാരിച്ചത്. പക്ഷെ എൻ്റെ സഹോദരി ഡിവോഴ്സാണ്. അപ്പൊ ആ ഇൻലോസ് ആയിട്ട് എനിക്ക് അങ്ങോട്ട് ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് അങ്ങനെ ഒരു വിദ്വേഷവും വെറുപ്പൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഈ കുർബാനയുടെ ഇടയിൽ അച്ഛൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇനിയും കുമ്പസാരം കഴിഞ്ഞ് നിങ്ങൾക്ക് ഇനിയും എന്തെങ്കിലും പാപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഇനി ആരോടെങ്കിലും ക്ഷമിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് ഒന്നും കൂടി പോയി കുമ്പസാരി. ഞാൻ ഒന്നും കൂടി പോയി കുമ്പസാരിച്ചു. സത്യം പറയട്ടെ, ആ- അതൊരു പ്രത്യേക ഇതുവരെ അനുഭവിക്കാത്ത ഒരു അനു- ഇതായിരുന്നു. അന്ന് കുർബാന സ്വീകരിച്ചപ്പോഴേക്കും ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ആ ദൈവം പിന്നീട് ഇവിടെ ആരാധനയുടെ സമയത്തും ആരാ വിശുദ്ധ കുർബാന അച്ഛൻ ഞങ്ങളുടെ മധ്യേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ ശരിക്കും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈശോ നടന്നു വരുന്നത്, ഈശോയുടെ കാലുകൾ വന്ദിക്കുന്നതൊക്കെ ആയിട്ട് സങ്കല്പിച്ച് ഭയങ്കര ഒരു അനുഭവം തന്നെയായിരുന്നു അത്. ഏഹ് എന്ത് വന്നാലും ഞാൻ അധികം നീട്ടുന്നില്ല. പിന്നീട് ഏഹ് എനിക്ക് ആദ്യമായിട്ട് പത്ത് വർഷങ്ങൾക്ക് ശേഷം ഞ- പിന്നീട് ഞങ്ങൾക്ക് ആം, ആദ്യം രണ്ട് കുട്ടികൾ പോയി. അത് കഴിഞ്ഞ് ഹന്ന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് എൻ്റെ ഇടവക്കാരും എൻ്റെ സ്കൂളിലെ ആഹ്, അധ്യാപകരൊക്കെയാണ്. കാര്യം ആഹ്, അവർക്കൊരു അത്ഭുതമായിരുന്നു ഞങ്ങളുടെ ഇടവകയിൽ ഒത്തിരി പേർക്കൊരു പോസിറ്റീവായിട്ട്. പിന്നീട് ഞങ്ങൾക്ക് രണ്ട് കുട്ടികളും കൂടിയായി, അതും അബോർഷനായി പോയി. ആ, പിന്നീട് വന്നതാണ് ഹെവൻ. അപ്പൊ ഞങ്ങൾക്ക് ന- നാല് കുട്ടികള്, രണ്ട് കുട്ടികൾ ഭൂമിയിലുണ്ട്. ദൈവ ഈശോയെ നന്ദി, യേശുവെ സ്തുതി.
അധികം ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. മൂത്താളുടെ കാര്യം പറഞ്ഞല്ലോ, അതേപോലെ തന്നെ രണ്ടാമത് രണ്ട് വയസ്സുള്ളപ്പോൾ പോ തുടങ്ങി പ്രഗ്നൻസി വരും, ഇതുപോലെ തന്നെ സ്വർഗത്തിൽ മാലാഖമാര് പോകും. അത് കഴിഞ്ഞ് ഈ മോനായി കഴിഞ്ഞ വർഷം പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങളെന്നും വിളിക്കുന്ന പോലെ തന്നെ ജോസ് പോൾ ബ്രദറിനെയും ട്രീസാൻറ്റിനെയും ഞാൻ ഓടി വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, ട്രീസാൻറ്റി പറഞ്ഞു, നീ ഒരു സുഹൃത ജപം നിന്റെ ഫുൾ നീ ചൊല്ലിക്കൊണ്ടിരിക്കുക, വേറെ ഒന്നും നീ ചൊല്ലണ്ടെന്ന് പറഞ്ഞു. ജീവനുള്ള ഈശോയെ എന്നിൽ ജീവൻ നിറയ്ക്കണമേ, ഇത് മാത്രമാണ് ട്രീസാൻറ്റി എനിക്ക് പറഞ്ഞു തന്നത്. ഞാൻ അന്ന് അപ്പോൾ തുടങ്ങി ഞാനത് ചൊല്ലിക്കൊണ്ടിരുന്നു, ഒരു കുഴപ്പമില്ലാണ്ട്. അപ്പോൾ അത് നമുക്ക് മിസ്കാരേജുകൾ വന്നിട്ടുള്ളവരുടെ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവർക്കും അറിയാൻ പറ്റും. കണ്ടിന്യൂസ് ഒരു മിസ്കാരേജ് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാകാം. പക്ഷേ വളരെ ഫ്രീ ആയിട്ട് എനിക്ക് ഈ മോനെ എൻ്റെ നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലേക്ക് ഞാൻ കടക്കുകയാണ്. അപ്പോൾ നാൽപ്പത് കഴിഞ്ഞവരുണ്ടെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് ദൈവം തരാനുള്ളത് എപ്പോഴാണെങ്കിലും അത് തന്നിരിക്കും. അത് പൂർണ്ണ വിശ്വാസത്തോടു കൂടി. ഇനിയിപ്പോ നാൽപ്പത്തി മൂന്ന് കഴിഞ്ഞ് നാൽപ്പത്തഞ്ചിലായിക്കോട്ടെ നാൽപ്പത്തെട്ടിലായിക്കോട്ടെ, ദൈവം നമുക്ക് എപ്പോഴാണോ തരണത് ദൈവത്തിനറിയാം അത് എങ്ങനെ നമുക്ക് ഭൂമിയിലേക്ക് തരണമെന്ന്. നമ്മൾ ഒരു ടെൻഷനും വേണ്ട, നമ്മൾ ഇന്നത്തെ പറ്റി മാത്രം ആലോചിച്ചുകൊണ്ടിരുന്നാൽ മതി. ഭാവിയെ പറ്റിയുള്ള ആകുലതകളൊന്നും ഇല്ലാണ്ട് നമ്മൾ ജീവിക്കുക. ഏഹ് പാസ്റ്റിൽ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് ഏറ്റുപറയുകയോ അല്ലെങ്കിൽ എങ്ങനെ എന്തെങ്കിലും നമ്മൾ റീകൺസൈൽ ചെയ്തിട്ട് ഭാവിയെ പറ്റി ആകുലപ്പെടേ വേണ്ട. തമ്പുരാൻ നമുക്ക് എന്താണോ അത് നമുക്ക് തന്നിരിക്കും. എന്തെങ്കിലും രീതിയിൽ നമുക്ക് എപ്പോഴെങ്കിലും തരാതിരുന്നിട്ടുണ്ടെങ്കിൽ തമ്പുരാൻ അതിനുള്ള കൃത്യമായിട്ടുള്ള റീസൺസ് ഉണ്ട്. നമുക്ക് വേണ്ടി മാത്രമുള്ളതാണ് നമ്മുടെ ദൈവം. ഒട്ടും സങ്കടപ്പെടരുത്. സന്തോഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ സന്തോഷം മാത്രമേ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ജീവിതത്തിൽ വരുന്ന കൊച്ചു കൊച്ചു ടെൻഷൻസ് പോലും നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാനായിട്ടുള്ള ഒരു ശക്തി നമുക്ക് ദൈവം തരും. ഇവിടെ നിന്ന് നമ്മൾ മക്കളില്ലാത്ത ദമ്പതികളുടെ ആ ഒരു ധ്യാനം എന്ന് പറയുമ്പോൾ ആ ഒരു പർപ്പസ് മാത്രമല്ല നമുക്ക് ഈ ധ്യാനം കൂടിയിട്ട് കിട്ടുക, നമ്മുടെ ജീവിതത്തിലുള്ള ഒരു പവർ പാക്ഡ് ആയിട്ടുള്ള എനർജിയും കൂടെ നമുക്ക് തരുന്നുണ്ട്. ഇവര് രണ്ടുപേരോടും ഒരു പ്രത്യേകമായിട്ട് നമ്മൾ എന്നും ജീവിതത്തിൽ കടപ്പെട്ടിരിക്കണം എന്നും കൂടി പറയാണ്. കാരണം നമുക്ക് വേണ്ടിയിട്ടാണ് ഈ രണ്ട് പേരും ജീവിക്കുക. കാരണം ജീവിതം കംപ്ലീറ്റ് ആയിട്ട് അവര് ഡിവോട്ട് ചെയ്തേക്കാണ്. അപ്പൊ എന്നും നിങ്ങള് നിങ്ങൾക്ക് നമുക്ക് ഓർമ്മയുള്ളിടത്തോളം കാലം നമ്മുടെ പ്രാർത്ഥനയില് അവരുണ്ടായിരിക്കും. അവർക്ക് വേറെ ഒന്നും വേണ്ട. അപ്പൊ പ്രത്യേകം അതുകൂടി ഓർമ്മിപ്പിക്കുകയാണ് എല്ലാ റിട്രീറ്റിനുള്ള എല്ലാ കോർഡിനേറ്റേഴ്സിനെയും ബഹുമാനപ്പെട്ട അച്ഛനെ എല്ലാവർക്കും നമ്മള് പ്രാർത്ഥന മാത്രം മതി. നമ്മുടെ കയ്യിൽ നിന്ന് അവർക്ക് മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് ഒന്നും വേണ്ട. So thank you so much.
ഇനി ഇന്നലെ ആരൊരു കപ്പിൾസ് വരെ അവർക്കൊരു സ്വീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ വന്നവർ വേണ്ട, ഏതെങ്കിലും കപ്പിൾസ് ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഓരോ സ്വീറ്റ്സ് രണ്ട് ഉണ്ണികൾക്ക് കൊടുക്കാം. സ്വീറ്റ്സ് കണ്ടിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് അവർ. ഉണ്ണി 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 വന്നേ, സ്വീറ്റ്സ് മേടിക്കും. ഇതേ ഇതേ അവൻ കുറേ നേരമായി നോക്കി. ആ, thank you thank you thank you thank you. Wait, നമുക്കൊന്ന് കൺക്ലൂഡ് ചെയ്യാണ്. എന്തെങ്കിലും നമ്മൾ ഇന്നത്തെ സെഷൻ, നമ്മുടെ രണ്ടാമത്തെ ദിവസം സെഷൻ തീർന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക്